തീരുവ യുദ്ധങ്ങൾക്കിടയിലും നിലപാടുകൾ മാറ്റി US president Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇന്ത്യ ചൈനീസ് പക്ഷത്താണെന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയാണ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ദിവസങ്ങൾക്കിപ്പുറമാണ് നിലപാട് മാറ്റിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ ഇന്ത്യ US ബന്ധം വഷളായിരുന്നു. അതിനിടെയാണ് ട്രംപിന്റെ പരാമർശം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് ഒരു പ്രത്യേക ബന്ധമാണെന്നും പ്രശ്നങ്ങൾ ചില നിമിഷങ്ങളിൽ മാത്രമുള്ളതാണെന്നും അതിനാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷമിക്കേണ്ടതില്ലെന്നുമാണ് ട്രംപ് പറഞ്ഞത്. കൂടാതെ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലാണ് എതിർപ്പെന്നും ഇന്ത്യയുമായുള്ള പ്രശ്നം പരിഹരിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.